ഇരിട്ടി പോലീസും ജെ സി ഐ ഇരിട്ടിയും നടത്തിവരുന്ന അന്നം അഭിമാനം ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ വെച്ച് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സബ് ഇൻസ്പെക്ടർ ബെന്നി എം ജെ വിമുക്ത ഭടന്മാരായ ഉണ്ണികൃഷ്ണൻ എടക്കാനം, സതീശൻ എടക്കാനം എന്നിവരെ ആദരിച്ചു. ഇരിട്ടി J C I president Sinoj Max അധ്യക്ഷനായി. ജെ സി ഐ മുൻ സോൺ ഓഫീസർമാരായ doctor G Sivaramakrishnan, O Vijesh, police P R O Rajith K, chapter secretary Vimal, treasurer Santhosh Chaitanya എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ നമ്മുടെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി ഇരിട്ടി ജെ സി ഐയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് അന്നം അഭിമാന പദ്ധതിയുടെ മുന്നിൽ പതാക ഉയർത്തിയത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി നമ്മുടെ നാടിന്റെ കാവലാളായി നിന്ന പ്രിയപ്പെട്ട എടക്കാനത്തുള്ള ഉണ്ണികൃഷ്ണൻ സാറേയും അതുപോലെ സതീശൻ സാറേയും ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുമായിട്ടാണ് ഇന്ന് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ വന്ന എല്ലാവരും ഈ പരിപാടിയിൽ സ്വാഗതം ചെയ്തുകൊണ്ട്.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരേ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയിലുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ മോളെ. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
Somany, A G L, L V, Rolsa തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
Berger, Indigo, M R F, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ,
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന് എടുത്തിട്ടുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.
<laughs>
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.